കേരളത്തിലെ അരിക്കൊമ്പൻ സ്നേഹികളുടെയും മൃഗപരിസ്ഥിതി സ്നേഹികളുടെയും കൂട്ടായ്മ തിരുവനന്തപുരം വഴുതക്കാടുള്ള വനം വകുപ്പ് ആസ്ഥാനത്തിന് മുന്നിൽ പ്രതിഷേധിച്ചു.
ഇന്ന് ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനമാണ്. ലോകമെമ്പാടുമുള്ള ആളുകൾ ഇന്ന് പരിസ്ഥിതി ദിനമായി ആചരിച്ച് മരങ്ങൾ നടുകയും അങ്ങനെ പല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഞങ്ങൾ മൃഗസ്നേഹികൾ കുറച്ച് പേര് ഇന്നിവിടെ അരിക്കൊമ്പന് വേണ്ടി ശബ്ദമുയർത്താൻ ഒത്തുകൂടിയിരിക്കുകയാണ്. ഇതേ ജൂൺ അഞ്ചിനാണ് ഒരു വർഷം മുമ്പ് അരിക്കൊമ്പനെ കമ്പത്തിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടിച്ചു കൊണ്ടുപോയിട്ടുള്ളത്. അതിനുശേഷം അരിക്കൊമ്പൻ്റെ യാതൊരു അപ്ഡേറ്റ്സും നമുക്ക് ലഭ്യമായിട്ടില്ല. അവൻ ജീവനോടെ ഉണ്ടോ, ആരോഗ്യ ആരോഗ്യവാനായിട്ടുണ്ടോ ഒന്നും നമുക്കറിയില്ല. അപ്പോൾ അരിക്കൊമ്പൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് വേണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നമ്മൾ ഇന്നിവിടെ കുറച്ച് മൃഗസ്നേഹികൾ ഒത്തുകൂടിയിട്ടുള്ളത്. ഈ ഒരു ദിവസത്തിനേക്കാൾ നല്ലൊരു ദിവസം ഇതിനായിട്ട് ഉണ്ടാവില്ല എന്നുള്ളൊരു വിശ്വാസം ഞങ്ങൾക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് ഞങ്ങളിവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് അവന് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടിരിക്കുമ്പോൾ വനം മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ ഞങ്ങളുടെ മുന്നിൽ കൂടെ ഫോറസ്റ്റ് ആസ്ഥാനത്തിനകത്തേക്ക് പോവുകയുണ്ടായി. ഞങ്ങളെ കണ്ടപ്പോൾ അഭിവാദ്യങ്ങൾ അർപ്പിച്ചു. അപ്പോൾ ഞങ്ങൾ അദ്ദേഹം തിരിച്ചു വരുമ്പോൾ അദ്ദേഹത്തിനെ കണ്ട് നമ്മുടെ സങ്കടം ബോധിപ്പിക്കാമെന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി ഞങ്ങൾ അവിടെ തന്നെ നിന്ന് മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹം മറ്റൊരു ഗേറ്റ് വഴി പുറത്തേക്ക് പോവുകയുണ്ടായി. ഞങ്ങളാകെ ഒരു വിഷമിച്ച് നിൽക്കുകയായിരുന്നു. ഇനി എന്ത് വേണം എന്നുള്ളത് ചിന്തിച്ച് നിൽക്കുമ്പോഴാണ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറിയെ ഞങ്ങളുടെ അടുത്തേക്ക് വിടുകയും ഞങ്ങളുടെ എന്താണ് ഞങ്ങളുടെ ആവശ്യമെന്ന് ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപ്രകാരം ഞങ്ങളുടെ ആവശ്യം അരിക്കൊമ്പൻ്റെ ലൈവ് അപ്ഡേറ്റ്സ് നമുക്ക് വേണം, അതുപോലെ അരിക്കൊമ്പനെ തിരിച്ച് ചിന്നക്കനാലിലേക്ക് എത്തിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടുകയുണ്ടായി. തീർച്ചയായിട്ടും ഞങ്ങളുടെ ആവശ്യങ്ങൾ ഒരു നോക്കിയും കണ്ടും ചെയ്യാമെന്നുള്ള നമുക്ക് വാക്ക് തന്നിട്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രൈവറ്റ് സെക്രട്ടറി പോയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ ഞങ്ങളിവിടെ ഒത്തുകൂടിയ എല്ലാവർക്കും എല്ലാവരും നിറഞ്ഞ മനസ്സോടുകൂടിയാണ് ഇവിടെ നിന്ന് പിരിയുക. കാരണം ഞങ്ങളുടെ ധർണ ഒരു വൻ വിജയമായി എന്ന് തന്നെയാണ് ഞങ്ങളുടെ വിശ്വാസം.